നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. റഷ്യയുടെ ഉള്ളിൽ Ukraine ഓപ്പറേഷൻ സ്പൈഡർ വെബ് ആരംഭിച്ച് യുദ്ധത്തിന്റെ പുതിയ മുറയുടെ ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചു. ഏകദേശം 1.5 വർഷമായി ഇത് ആസൂത്രണം ചെയ്തിരുന്നതായി പ്രസിഡന്റ് zelensky പിന്നീട് സ്ഥിരീകരിച്ചു. ഇസ്താംബുളിൽ റഷ്യയും ഉക്രൈനും സമാധാന ചർച്ചകൾ ആരംഭിക്കുന്നതിന് ഒരു ദിവസം മുമ്പാണ് ആക്രമണം നടന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഒന്നിലധികം ഉയർന്ന സുരക്ഷാ റഷ്യൻ വ്യോമതാവളങ്ങൾ ആക്രമിക്കാൻ Ukraine FPV first person view ഡ്രോണുകൾ ഉപയോഗിച്ചു. ഇതിന്റെ ഫലമായി ആണവശേഷിയുള്ള യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന സൈനിക ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടു. ഈ ഡ്രോണുകൾ ഉക്രൈനിയൻ അതിർത്തിയിൽ നിന്ന് വിക്ഷേപിച്ചിട്ടില്ല. പകരം ട്രക്കുകളിൽ കയറ്റിയ മൊബൈൽ മര ക്യാബിനുകളിൽ ഒളിപ്പിച്ച് വളരെ നേരത്തെ തന്നെ അവ റഷ്യയിലേക്ക് കടത്തി. സംശയിക്കാത്ത നാട്ടുകാരാണ് ട്രക്കുകൾ ഓടിച്ചിരുന്നത്. ബെലായ, ഡിയാഗിലോവ, ഒലന്യ, ഇവാനോവ എന്നിവിടങ്ങളിലെ വ്യോമത്താവളങ്ങൾക്ക് സമീപം അവ പാർക്ക് ചെയ്തിരുന്നു. ട്രക്കുകൾ സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഉക്രൈന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ SBU truck മേൽക്കൂരകൾ വിദൂരമായി തുറന്ന് ഡ്രോണുകൾ വിക്ഷേപിച്ചു. ആക്രമണത്തെ തുടർന്ന് അതേ ട്രക്കുകൾ ഏകോപിത സ്ഫോടനങ്ങളിലൂടെ പൊട്ടിത്തെറിച്ചു. എല്ലാ തെളിവുകളും ഇല്ലാതാക്കി. അവയ്ക്ക് സമീപം പോയവരെ പരിക്കേൽപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്തു. ഇത് സൂക്ഷ്മമായി ആസൂത്രണം ചെയ്തതും ക്രൂരമായി നടപ്പിലാക്കിയതും അതിശയകരമാം വിധം ചിലവ് കുറഞ്ഞതുമായിരുന്നു. ഈ വാർത്ത പുറത്തു വന്നതോടെ ഇതിൽ നിന്നും വാസ്തവത്തിൽ പാഠം പഠിക്കേണ്ടത് ഇന്ത്യയാണ്. വിശാലവും താരതമ്യേന അരക്ഷിതവുമായ നീണ്ട കടൽ തീരമുള്ള രാജ്യമാണ് നമ്മുടേത്. അവിടെ കൂടെ കണ്ടെയ്നറുകളിലൂടെയോ അല്ലെങ്കിൽ പുറം കടലിൽ നിന്ന് ബോട്ടുകൾ വഴിയോ ഇത്തരം സംഗതികൾ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് കടത്താൻ എളുപ്പമാണ്. പാർട്ടുകളായി കൊണ്ടുവന്ന് ഇന്ത്യയിൽ വെച്ച് അസംബിൾ ചെയ്യാനും സാധിക്കും എന്ന അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. ആധുനിക യുദ്ധത്തിന് ഇനി മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, വില കൂടിയ ഉപകരണങ്ങൾ എന്നിവയെ ആശ്രയിക്കേണ്ടതില്ല എന്നതിന്റെ ഒരു മരവിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തലാണ് ഓപ്പറേഷൻ സ്പൈഡർ വെബ്. FPV ഡ്രോണുകൾ, രഹസ്യ ലോജിസ്റ്റിക് തുടങ്ങിയ കുറഞ്ഞ ചെലവുള്ളതും ഉയർന്ന കൃത്യതയുള്ളതുമായ ഉപകരണങ്ങളിലേക്ക് അത് തിരിഞ്ഞിരിക്കുന്നു. അത്തരമൊരു പ്രവർത്തനം ആസൂത്രണം ചെയ്യാനും ഡ്രോണുകൾ കള്ളക്കടത്ത് നടത്താനും കണ്ടെത്താതെ വെറും 1.5 വർഷത്തിനുള്ളിൽ ഒരു ആക്രമണം നടത്താനും കഴിയുമെന്ന വസ്തുത ലോകമെമ്പാടും, പ്രത്യേകിച്ച് ഇന്ത്യക്ക് അലാറം മണി മുഴക്കണം. 30,000 രൂപയുടെ ഡ്രോണിന് 300 കോടി രൂപയുടെ വിമാനത്തെ നശിപ്പിക്കാൻ കഴിയുന്ന ഒരു യുഗത്തിൽ സാങ്കേതിക വിദ്യയുടെയും തന്ത്രത്തിന്റെയും നിരന്തരമായ നവീകരണം ഒരു തെരഞ്ഞെടുപ്പല്ല, മറിച്ച് ഒരു ആവശ്യകതയാണ്. India സമാനമായ ഒരു ഗൂഢാലോചനയ്ക്ക് അപകടകരമായ രീതിയിൽ അടുത്തെത്തിയിരുന്നു. ഒരു കാലത്ത് ശാന്തമായ maharashtra യിലെ ഒരു വാസസ്ഥലമായിരുന്നു പഡ്ഗ. മുംബൈയിൽ നിന്ന് വെറും 50 കിലോമീറ്റർ അകലെയുള്ള ഉറക്കമില്ലാത്ത പട്ടണം. എന്നാൽ ആ ഗ്രാമം ഇന്ത്യയിലെ ഐസിസ് പ്രവർത്തനങ്ങളുടെ താവളമായി മാറിയെന്ന് maharashtra തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് കണ്ടെത്തിയിരുന്നു. ആ ഗ്രാമം ഇന്ത്യയിലെ ഐസിസ് പ്രവർത്തനങ്ങളുടെ താവളമായി മാറിയെന്ന വെളിപ്പെടുത്തലുണ്ടായി. സ്വയം പ്രഖ്യാപിത ഭരണാധികാരിയായ തീവ്രവാദി സാഹിബ് നാച്ചൻ ഗ്രാമത്തിന്റെ പേര് അൽഷാം എന്ന് പുനർനാമകരണം ചെയ്തു. 2023 പഡ്ഗയിൽ നടന്ന ഒരു വൺ റെയ്ഡിൽ 44 ഡ്രോണുകളുടെ ഒരു ശേഖരം NIA കണ്ടെടുത്തു. മുംബൈയിൽ ഒരു സംഘടിത ആക്രമണത്തിന് ഇവ തയ്യാറാക്കിയിരുന്നു. അവ കളിപ്പാട്ട ഡ്രോണുകളല്ല, മറിച്ച് യുദ്ധത്തിനായി സജ്ജീകരിച്ചവയായിരുന്നു. സ്ഫോടക വസ്തുക്കൾ, തീവ്രവാദ സാഹിത്യങ്ങൾ, ഇസ്രായേലി പതാകകൾ എന്നിവ പോലും NIA കണ്ടെത്തി.
വ്യാജ പതാക പ്രവർത്തനങ്ങൾക്കോ വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നതിനോ ഉള്ള വളച്ചൊടിച്ച ശ്രമത്തെ സൂചിപ്പിച്ചു. 2002, 2003 മുംബൈ ബോംബ് സ്ഫോടനങ്ങളുമായി ബന്ധമുള്ള അറിയപ്പെടുന്ന തീവ്രവാദിയായിരുന്നു സാക്കിബ് നാച്ചൻ. അയാൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടുവെന്ന് മാത്രമല്ല, കൂടുതൽ മുന്നോട്ടു പോയി. വിദേശ സംഘടനകളുടെ പിന്തുണയോടെയും സംഘടിത ഫണ്ടിങ്ങിലൂടെയും ഡിജിറ്റൽ നെറ്റ്വർക്കിലൂടെയും പാഡ്ഗിയെ ഇന്ത്യയുടെ സ്പൈഡർ വെബിന്റെ പതിപ്പാക്കി മാറ്റാൻ പദ്ധതിയിട്ടിരുന്നു. മതപരമായ ഒത്തുചേരലുകൾ എന്ന വ്യാജേന അയാൾ യുവാക്കളെ തീവ്രവാദികളാക്കി. അവർക്ക് IEDകളിൽ പരിശീലനം നൽകുകയും ISനോട് കൂർ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഭാഗ്യവശാൽ ആക്രമണം നടക്കുന്നതിന് മുമ്പ് NIA നടപടി സ്വീകരിച്ചു. 2023 ഡിസംബറിൽ നാച്ചൻ ഉൾപ്പെടെ 15 പേരെ അറസ്റ്റ് ചെയ്തു. സാഖിബ് നാച്ചന്റെ ഭീകരാക്രമണ ഗൂഢാലോചന ആഭ്യന്തര അട്ടിമറിയേക്കാൾ ആഴമേറിയതാണ്. നാച്ചന്റെ പ്രചാരണ റിക്രൂട്ട്മെന്റ് ചാനലുകൾ ഓൺലൈനിലൂടെയും പ്രാദേശിക പള്ളികളിലൂടെയും വ്യാപിച്ച് ഐസിസിന്റെ കറുത്ത കൊടിക്കീഴിൽ ഒരു സമാന്തര രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഇയാളുടെ കാലാൾ പടയാളികൾക്കിടയിൽ ഒരു ആരാധനാക്രമം പോലുള്ള വിശ്വസ്തത സൃഷ്ടിച്ചിരുന്നു. പാകിസ്ഥാനിൽ മാത്രമല്ല, ഇന്ത്യക്കുള്ളിലും ശത്രുതാപരമായ പ്രവർത്തകർ ഉണ്ട്. പാകിസ്ഥാന്റെയും ISുമായി ബന്ധമുള്ള പ്രവർത്തകരുടെയും പിന്തുണയുള്ള ഈ പ്രവർത്തകർ അത്തരം തന്ത്രങ്ങൾ ആവർത്തിക്കാൻ സജീവമായി ശ്രമിക്കുന്നുണ്ട്. ഭീഷണി വിദൂരമോ സാങ്കല്പികമോ അല്ല. ഉക്രൈൻ റഷ്യയിൽ സ്പൈഡർ വെബ് ശൈലിയിലുള്ള ഒരു ഡ്രോൺ ആക്രമണം നടത്തുന്നതിന് വളരെ മുമ്പ് തന്നെ ഇന്ത്യൻ മണ്ണിൽ ഒരു സ്പൈഡർ വെബ് ശൈലിയിലുള്ള ഡ്രോൺ ആക്രമണം കാണാൻ ഇന്ത്യ എത്രത്തോളം അപകടകരമായി അടുത്തിരുന്നുവെന്ന് പരാജയപ്പെട്ട പട്ഗ ഗൂഢാലോചന കാണിച്ചു തരുന്നു. News desk, Janmabhumi.